നമസ്കാരം. കേരളത്തിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 2026-ലാണ്. 2021-ൽ ഇടതുപക്ഷം 99 സീറ്റുമായി അധികാരത്തിലേക്കെത്തി. 2016-ൽ 91 സീറ്റുകളായിരുന്നത് 8 സീറ്റുകൾ കൂടി വർദ്ധിച്ചാണ് 99-ലേക്ക് എത്തിയത്. ഇടതുപക്ഷത്തിനെതിരെ കടുത്ത ആരോപണമായി ആയിരുന്നു UDF ഈ 2016 മുതൽ 26 വരെ നടന്നത്. എന്നിട്ട് ആരോപണം നടത്തിയവരും അതിന് നേതൃത്വം കൊടുത്തവരുമൊക്കെ പരാജിതരാകുന്ന ഒരു സാഹചര്യമായിരുന്നു. വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇടതുപക്ഷത്തിനെ കുടുക്കാനും ഇടതുപക്ഷത്തിനെ നാമാവശേഷമാക്കിക്കളയും എന്നൊക്കെ പറഞ്ഞ് ഗർജിച്ച് നടന്ന അനിൽ അക്കര ഉൾപ്പെടെ വടക്കാഞ്ചേരിയിൽ തോറ്റപ്പോൾ പറഞ്ഞത് ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതെല്ലാം നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിലെ പല സ്ഥാനാർത്ഥികളും തോറ്റപ്പോൾ കണ്ണീരൊലിപ്പിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ധർമ്മജൻ ബോൾഗാട്ടി അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി ഗസ്റ്റ് ആർട്ടിസ്റ്റായി വന്ന് മത്സരിച്ച് ജയിച്ചു കളയാം എന്നൊക്കെ വിചാരിച്ചതാണ്. എന്തിനധികം പറയുന്നു, PV Jagdish Kumar എന്ന് പറയുന്ന ജഗദീഷ് പോലും അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിൽ ഇനി രാഷ്ട്രീയ പ്രവർത്തനമില്ല, ഞാൻ കോൺഗ്രസ് വിട്ടിരിക്കുന്നു, എനിക്കിനി ഇതിൽ ഈ പ്ലാറ്റ്ഫോമിൽ സ്ഥാനമില്ല, ഇടതുപക്ഷത്തിന് കൂടെ മത്സരിച്ചാൽ ജയിക്കില്ലെന്ന് എനിക്കറിയാം എന്ന് ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ചപ്പോൾ തന്നെ ജഗദീഷിന് മനസ്സിലായ കാര്യമാണ്. ഇങ്ങനെ എല്ലാവർക്കും സത്യം തിരിച്ചറിയുകയാണ്. ഇപ്പോഴും കോൺഗ്രസിലെ ചില ആളുകൾക്ക് നേരം എടുത്തിട്ടില്ല. അല്ലെങ്കിലും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തന്നെ RAHULGANDHI വിശേഷിപ്പിച്ച ട്യൂബ് ലൈറ്റ് എന്നാണ്. ആ ട്യൂബ് ലൈറ്റിന്റെ മറ്റൊരു വേർഷനാണല്ലോ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കുള്ളത്. നമുക്ക് കൃത്യമായിട്ട് നോക്കിയാൽ കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലി നോക്കിയാൽ അറിയാം, ഗുജറാത്തിൽ അവര് ഇത്രയും കാലം പ്രതിപക്ഷത്തായിരുന്നു. ഈ തവണ, അതായത് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതിപക്ഷത്ത് പോലും ആകാൻ കഴിയാത്ത രീതിയിലായി. അതായത് ജയിക്കുന്ന പാർട്ടിയുടെ 6-1 സീറ്റെങ്കിലും ഒരു പാർട്ടിക്ക് വേണം പ്രതിപക്ഷത്ത് ആകാൻ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകാൻ. ഇതൊന്നും ലഭിക്കാതെ അർഹതയില്ലാതെ കോൺഗ്രസ് പോയി. ലോക്സഭയിൽ നോക്കൂ, ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിന് 2 തവണയായി 2014-ലും 2019-ലുമായി പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ല. എന്താണ് കാരണം? ജയിക്കുന്ന പാർട്ടിയായ BJPയുടെ 6-1 സീറ്റ് പോലും കോൺഗ്രസിനില്ല. എന്നാൽ കോൺഗ്രസിന്റെ അഹങ്കാരം അല്ലെങ്കിൽ കോൺഗ്രസ് അള്ളുവയ്ക്കാൻ നോക്കുന്നത് CPIM-നെയാണ്. ആ CPIM-മായി ഒരിക്കലും സഹകരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുകയും കോൺഗ്രസിന്റെ ഗതികെട്ട അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി BJPയുടെ കൂടെ കൂടുതലാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ സർവനാശത്തിന് വേണ്ടിയുള്ള തുടക്കമാണെന്ന് എന്നുള്ളത് അവരറിയുന്നില്ല. BJPയുടെ അജണ്ട എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJPയുടെ റോൾ.
BJP അതിനുവേണ്ടിയാണ് ഇവിടെ പരക്കം പാഞ്ഞ് നടക്കുന്നത്. കേരളത്തിൽ മുഖ്യ പ്രതിപക്ഷ സ്ഥാനം കോൺഗ്രസിൽ നിന്നും തട്ടിയെടുക്കാൻ BJP ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. അത് വളരെ ഈസി വാക്ക് ഓവറായി കോൺഗ്രസ് BJPയുടെ കയ്യിലേക്ക്, കൈവെള്ളയിലേക്ക് ഒരു താലം പോലെ വെച്ചു കൊടുക്കുകയാണെങ്കിൽ BJPക്കാർ അത് സ്വീകരിക്കും, ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനുവേണ്ടിയുള്ള ഒരു തുടക്കം, ഒരു പ്രയാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് VD സതീശന്റെ നേതൃത്വത്തിൽ. നമ്മൾ പറയുമല്ലോ, രമേശ് ചെന്നിത്തലയാണ് സംഘപരിവാറിന്റെ ആഭിമുഖ്യം അല്ലെങ്കിൽ അവരോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. ഒരിക്കലുമല്ല. രമേശ് ചെന്നിത്തലയൊക്കെ കടത്തി വെട്ടിയ ആളാണ് VD സതീശനും K സുധാകരനും. K SUDHAKARAN എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോകാം എന്ന രീതിയിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതിനെതിരെയാണ് VM Sudheeran അടക്കമുള്ള നേതാക്കൾ മതേതര പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാ മാനവും കളഞ്ഞുകൊണ്ട്, എല്ലാ രീതിയിലുള്ള അന്തസത്തയും കളഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ആർജവം കാണിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടി തോറ്റാൽ കോൺഗ്രസ് ഈ കേരളത്തിലില്ല. അത് രാഷ്ട്രീയ നിരീക്ഷകർ, നിരവധിയായ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് A Jaishankar തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കോൺഗ്രസ് ഒരിക്കൽ കൂടെ തോറ്റാൽ പിന്നെ കോൺഗ്രസ് ഇല്ല. ഈ കോൺഗ്രസ് ഭാരതത്തിലും ഇല്ല, ഈ കോൺഗ്രസ് ഈ കേരളത്തിലും ഉണ്ടാകുകയില്ല. കോൺഗ്രസ് എന്ന് ഓർമ്മിക്കാനൊരു പാർട്ടി അത് മാത്രമായിരിക്കും കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പല്ലേ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി കോൺഗ്രസ് തോറ്റാൽ ഭാരതത്തിൽ കോൺഗ്രസ് ഇല്ല. ആകെ കേരളത്തിലുള്ള ഇട്ടാവട്ടത്തെ CPIM-നോട് തായം കളിക്കാൻ മാത്രമാണ് കോൺഗ്രസിന് ആഗ്രഹം. കേരളത്തിൽ CPIM-നെ എങ്ങനെയും കെട്ടുകെട്ടിക്കണം. നിങ്ങൾ ബംഗാളിൽ എന്തൊക്കെയായിരുന്നു വീമ്പ് പറഞ്ഞത്, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇവിടെ കേരളത്തിൽ നിങ്ങളുടെ അവസ്ഥ കണ്ടോ എന്നൊക്കെ പറയാനാണ് കോൺഗ്രസിന്റെ ആഗ്രഹം. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അവർ ഓർക്കുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും പരിതാപകരമായ ദുർഘടഘട്ടത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പ്രതിപക്ഷത്താവുന്ന ഒരു സാഹചര്യം വന്നാൽ കോൺഗ്രസിൽ നിന്നും ലീഗിലെ മുഴുവൻ ആളുകളും പോകും എന്ന് മാത്രമല്ല, UDF പാളയത്തിൽ ലീഗ് നിൽക്കുന്ന ഒരവസ്ഥ പോലും കാണത്തില്ല. മാണി കോൺഗ്രസ് നേരത്തെ വിട്ടുപോയി, ഇനി മുസ്ലിം ലീഗ് പോയാൽ മതി. RSP ആണെങ്കിൽ ഛിന്ന ഭിന്നമായി പോയി. കോൺഗ്രസിലെ ഘടകകക്ഷികളുടെ സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കൃത്യമായ ഉദാഹരണമാണ് ഈ പറയുന്ന കാര്യം. കോൺഗ്രസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ മുഖ്യ പ്രതിപക്ഷത്ത് തന്നെ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. 100-ൽ കൂടുതൽ സീറ്റ്, ഒരുപക്ഷെ 120 അതിനപ്പുറമോ സീറ്റ് നേടി ഇടതുപക്ഷം ജയിച്ചാൽ പോലും കേരളത്തിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നതുകൂടി നാം വ്യക്തമാക്കണം. കാരണം ഇടതുപക്ഷത്തിന്റെ മെഷീനറി അത്ര വളരെ വലുതാണ്, വികസിതമാണ്. ഓരോ രീതിയിലും കറുത്ത കൊടി കാണിച്ച് അവിടെ ഇവിടെയൊക്കെ പ്രതിഷേധം കാണിക്കുന്നവരും ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട് കിടന്ന് പുളകിതരാകുന്നവരും ഒക്കെ താൽക്കാലികമായ വിഡ്ഢികളുടെ മൂടസ്വർഗത്തിൽ മാത്രം ഇരിക്കുന്നവരാണ്. അവർ യഥാർത്ഥ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഭൂപടം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അവരീ കാണുന്ന താൽക്കാലികമായി ആൾക്കൂട്ടം കണ്ടുകൊണ്ട് വെറുതെ കിടന്ന് ബഹളം വെക്കുകയും ഒച്ചപ്പാടുണ്ടാക്കുകയും ചെയ്യുകയാണ്. ഇതൊക്കെ നൈമിഷിക മാത്രമാണെന്നുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് തിരിച്ചറിവ് ഉണ്ടാകും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.